ഓരോ പേഷ്യൻസും അല്ലെങ്കിൽ ഓരോ ആളും അവരുടെ പ്രോബ്ലം ഫേസ് ചെയ്യുന്നത് ഡിഫറെൻറ്റ് രീതിയിലാണ്. 40s ഫീമെയിലാണ്, അവർക്ക് ബ്രസ്റ്റ് ക്യാൻസറാണ്. അപ്പോൾ അവരുടെ ഹിസ്റ്ററിയിൽ അവർ ഈ 20 ഇയേഴ്സ് ആകുന്ന സമയത്ത് അവരുടെ റൈറ്റ് ബ്രസ്റ്റിൽ ക്യാൻസർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബ്രസ്റ്റ് എടുത്ത് മാറ്റി, അതിന് കീമോതെറാപ്പിക്ക് എടുത്തു, അതിന് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു. ഇപ്പോൾ 20 ഇയേഴ്സ് കഴിഞ്ഞിട്ട് 40 ഇയേഴ്സിൽ അവരുടെ മറ്റേ ബ്രസ്റ്റിൽ ക്യാൻസർ വന്നിട്ടുണ്ട്. ഭയങ്കര ഡിപ്രസ്ഡ് ആണ്, ഭയങ്കര ഒരു സാഡ് മൊമെൻ്റ് ആണ്. ഡിപ്രസ്ഡ് ആയിരിക്കും അല്ലേ, ആരായാലും ഒരു വിഷമം വരും. മുമ്പ് ഒരു ക്യാൻസർ വന്നു, അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തു, അങ്ങനെ ലൈഫൊക്കെ ഒന്ന് സെറ്റായി വന്ന് റെഡി ആകുമ്പോഴേക്ക് അടുത്ത ക്യാൻസർ. അപ്പോൾ വളരെ വിഷമമാണ്. അവരുടെ കഥ കേട്ടപ്പോൾ എനിക്കും വളരെ വിഷമമായി. നെക്സ്റ്റ് വരുന്ന പേഷ്യൻറ്റ് അറൗണ്ട് ഒരു 50-55 ഇയേഴ്സ്, അവരൊരു ടീച്ചറാണ്, അവർ ഒരു ഫീമെയിൽ, 55 ഫീമെയിൽ. അവർക്കും ഏകദേശം ഇതേപോലെ അവരുടെ 25 to 30 ഇയേഴ്സിൽ, അതായത് 10-30 വർഷം മുമ്പ് അവർക്ക് റെക്റ്റത്തിൽ, മലാശയത്തിൽ ക്യാൻസർ വന്നു. ഇപ്പോൾ അവർക്ക് ബ്രസ്റ്റിൽ ഒരു ചെറിയ മുഴയായിട്ട് ക്യാൻസറാണെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് മുമ്പത്തെ ആളുടെ കഥ കേട്ടിട്ട് ഇങ്ങനെ ഡെസ്പായിരിക്കുകയാണ്. നമ്മൾ ഇമോഷൻസ് ഒന്നും പുറത്ത് കാണിക്കില്ലെങ്കിൽ നമ്മൾക്കും ആ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഞാൻ ഇവരെ അടുത്ത് ഓ ഓക്കെ വലിയ ബുദ്ധിമുട്ടായില്ലേ, വീണ്ടും ഒരു ക്യാൻസർ ഇല്ലേ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ അവർ പറയുക, അല്ല ഡോക്ടറെ, ശരിക്കും പറഞ്ഞാൽ അത് നല്ല കാര്യമില്ലേ? പക്ഷേ നല്ല കാര്യമോ, അന്ന് വലിയ കുഴപ്പമുണ്ടാക്കുമെന്ന് പറഞ്ഞ ആ ക്യാൻസർ കഴിഞ്ഞ 30 വർഷമായിട്ട് എന്നെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അപ്പോൾ രണ്ടാമതൊരു ക്യാൻസർ വരാൻ മാത്രം ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്നത് തന്നെ വലിയ കാര്യമില്ലേ പറയാൻ എളുപ്പമാണ്. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കണം, നമ്മൾ we should be surrounded by positive people എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. പക്ഷേ എല്ലാവർക്കും പറ്റണമെന്നില്ല. പക്ഷേ അങ്ങനെ പറ്റുന്ന ആളുകളുടെ ലൈഫ് എപ്പോഴും കളർഫുള്ളായിരിക്കും.